ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണവും പവറും ആരുടെ കയ്യിലാണോ അവരുടെ കൂടെ നിൽക്കാനാണ് ആൾക്കാരുണ്ടാവുക. പ്രശസ്തിക്കു വേണ്ടിയാണെങ്കിലും ഇനി അതല്ല മറ്റെന്തെങ്കിലും സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയാണെങ്കിലും ശരി, മനസാക്ഷിയെ വഞ്ചിച്ചിട്ട് കിട്ടുന്ന ഏത് രൂപത്തിലുള്ള ആനുകൂല്യങ്ങളും ചിലർ കൈപ്പറ്റും. അവരുടെ ആ സമയത്തുള്ള ലക്ഷ്യം ഒരുപക്ഷെ വിരലിലെണ്ണാവുന്ന എന്തെങ്കിലുമൊക്കെ താല്പര്യങ്ങളായിരിക്കും, വ്യക്തിവിരോധമായിരിക്കും, ശത്രുതയായിരിക്കും, രാഷ്ട്രീയമായിരിക്കും, മതമായിരിക്കും, അതല്ലെങ്കിൽ വ്യക്തിപരം, അങ്ങനെ പല കാരണങ്ങളാൽ ഒരാളെ തകർക്കുക എന്ന ലക്ഷ്യത്തിനു വേണ്ടി ഏതറ്റം വരെ പോകാനും ചിലർ തയ്യാറാകും. ഓരോരുത്തരുടെയും മാനസികാവസ്ഥ ഓരോ രൂപത്തിലാണ്. എൻ്റെ മാനസികാവസ്ഥ ആയിരിക്കില്ല മറ്റൊരാൾക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് എൻ്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. എൻ്റെ മക്കള്, എൻ്റെ ഭർത്താവ്, എൻ്റെ കുടുംബം, എൻ്റെ ഉമ്മ, എൻ്റെ സഹോദരങ്ങൾ, അവർക്കൊന്നും ഞാനായിട്ടൊരു ഉപകാരവും ചെയ്തിട്ടില്ലെങ്കിലും ഞാനായിട്ട് അവരുടെ പേരിനൊരു കളങ്കമുണ്ടാകരുത്, ഞാനായിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്, അവർക്ക് എന്തെങ്കിലും രൂപത്തിലൊരു പ്രയാസമോ വിഷമമോ ഉണ്ടാകരുത്. ആരെങ്കിലും പിടിച്ചു നിർത്തി എന്തുകൊണ്ടാണ് നിങ്ങളുടെ അനിയത്തി ഇങ്ങനെ, നിന്റെ പെങ്ങൾ എന്താണ് ഇങ്ങനെ എന്ന് ചോദിച്ചാൽ അവൾ ഖുർആൻ പഠിച്ചു, ഇസ്ലാമിക മതമനുസരിച്ച് ജീവിക്കാൻ ഞാൻ അവരെ പഠിപ്പിച്ചു, പക്ഷേ അവരെ അത് വെച്ചിട്ട് ഈ രൂപത്തിലാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങൾ അവർക്ക് പോയി ഉത്തരം കൊടുക്കൂ. അതല്ലെങ്കിൽ അവരെന്താണോ പറയുന്നത് അതിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് എതിരഭിപ്രായമുണ്ടെങ്കിൽ അവിടെ പോയി നിങ്ങൾ എതിരഭിപ്രായം രേഖപ്പെടുത്തുകയോ അവരുമായിട്ടൊരു സംവാദത്തിനോ അതല്ലെങ്കിൽ അവരോട് മറുപടി പറയാനോ നിങ്ങൾ തയ്യാറായാൽ തീരാവുന്ന വിഷയമേ ഉള്ളൂ. ഇതെന്നോട് പറയരുത് എന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് തീരും. പക്ഷേ പലപ്പോഴും ചിലരുടെ വിഷയങ്ങളിൽ അങ്ങനെയല്ല. ഞാൻ മക്കൾ ചോദിക്കുമ്പോഴും ഞാൻ പറയാറുണ്ട്, ഞാനായിട്ട് നിങ്ങളുടെ മാനഹാനി ഉണ്ടാക്കില്ല. ഞാൻ പഠിച്ച വസ്തുതകളാണ് പറയുന്നത്. ആരെയും തെറി വിളിച്ചിട്ടില്ല, പുലഭ്യം പറഞ്ഞിട്ടില്ല, പബ്ലിക്കായിട്ട് വന്ന് തുണി ഉരിഞ്ഞ് പകുതി നഗ്നത കാണിച്ച് അങ്ങനെ എൻ്റെ മക്കളെ പബ്ലിക്കിൽ ആളുകൾ നാണം കെടുത്തുകയോ അതല്ലെങ്കിൽ കൂട്ടുകാർ തന്നെ ഛേ അശ്ലീലം എന്ന് പറയത്തക്ക രൂപത്തിൽ ഉള്ള പ്രവർത്തനങ്ങൾ എൻ്റെ ഭാഗത്തു നിന്നുണ്ടാകില്ല. അതിനെ എന്ത് നേട്ടങ്ങൾ ലഭിച്ചാലും ശരി, അത് ഓരോരുത്തരും പഠിച്ച് പരിശീലിച്ചു വരുന്ന രീതികളാണ്. ചിലർക്ക് എക്സ്ട്രീം ലെവൽ വരെ വേണമെങ്കിലും പോകാം, സ്വാർത്ഥ താല്പര്യം നേടിയെടുത്താൽ മതി. പറഞ്ഞു വരുന്നത് പണവും പവറും ഇത് രണ്ടും ഇമ്പോർട്ടൻ്റ് ഘടകമാണ്. അതിന് പോപ്പുലർ ഫ്രണ്ടിനാണുള്ളതെങ്കിൽ അവരോട് ചായും, അതല്ല BJPക്കാണുള്ളതെങ്കിൽ അവരോട് ചായും. ആരാണോ നമ്മുടെ കൂടെ നിൽക്കുന്നത് അവരോട് ഒട്ടി നിൽക്കാൻ തന്നെയാണ് കൂടുതൽ ആളുകളും താല്പര്യപ്പെടുക. നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയെ വെറുപ്പിച്ചിട്ട് നമുക്ക് ആ പ്രതിസന്ധിയെ തരണം ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കി മാറി ചിന്തിക്കുന്നവരുണ്ട്. എന്തായിരുന്നാലും ഓരോരുത്തരുടെയും മനോഭാവങ്ങൾക്കനുസരിച്ച് ചിന്താഗതിക്ക് വ്യത്യാസം വരും. ഇന്ത്യയിലെ ഏറ്റവും സ്വാധീനമുള്ള 100 മുസ്ലിങ്ങളുടെ 2024 പട്ടിക മൈനോറിറ്റി മീഡിയ ഫൗണ്ടേഷനും മുസ്ലിം മിററും സംയുക്തമായി പുറത്തുവിട്ടിട്ടുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്, അധികാരം, പണം ഇതുള്ളവർക്ക് വേണ്ടി ആരും നിൽക്കും. പോപ്പുലർ ഫ്രണ്ടിനെതിരെ എത്ര മാധ്യമങ്ങൾ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമെന്ന് നോക്കിയാൽ മതി. ഇപ്പോൾ തന്നെ ബോച്ചയുടെ വിഷയം എത്ര പേര് എതിർക്കുന്നു, എത്ര പേര് അനുകൂലിക്കുന്നു എന്ന് നോക്കിയാൽ മതി, നമുക്ക് കാര്യം കൃത്യമായിട്ട് മനസ്സിലാകും. ഇപ്പോ മുൻ പോപ്പുലർ ഫ്രണ്ട് ചെയർമാനായ ഈ അബൂബക്കർ അടക്കമുള്ള ആളുകളാണ് ഈ 100 പേരുടെ പട്ടികയിലുള്ളത്. വിവിധ മേഖലകളിലെ പ്രവർത്തന മികവും നേതൃപാടവവും സാമൂഹിക മാറ്റവും പരിശോധിച്ചിട്ടാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ടിന് ഇതിനകത്തൊക്കെ എന്ത് ഇൻവോൾവ്മെന്റ് ആണ് ഉള്ളത് എന്ന് രണ്ടാമത് ചിന്തിക്കേണ്ടുന്ന വസ്തുതയാണ്. ഇസ്ലാമിക രാജ്യത്തിനു വേണ്ടി ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയും മതരഹിതരെയും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടു വേണ്ടി കുറെ കാലന്മാരെ ഉണ്ടാക്കി അരിയും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങിവെച്ച് റോഡിലൂടെ പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞ് ജാഥ നടത്തിയ ആളുകളുടെ സാമൂഹിക മാറ്റം ഒന്ന് കണ്ടറിയുക തന്നെ വേണം. മുസ്ലിങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന കോർപ്പറേറ്റ് മീഡിയ ഹിന്ദുത്വ പ്രചാരണങ്ങളെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പട്ടിക തയ്യാറാക്കിയത് എന്ന് മുസ്ലിം മിറർ സ്ഥാപക എഡിറ്ററായ സയ്യിദ് സുബൈർ അഹമ്മദ് ആരോപിക്കുന്നു. രാജ്യത്തിന്റെയും സമുദായത്തിന്റെയും പുരോഗതിയിൽ പട്ടികയിൽ ഉൾപ്പെട്ട ആളുകൾക്ക് വലിയ പങ്കുണ്ട് എന്നാണ് അവർ കണ്ടെത്തുന്നത്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെ, അസം മുതൽ ഗുജറാത്ത് വരെയുമുള്ള സംസ്ഥാനങ്ങളിലെ വിവിധ മുസ്ലിം വിഭാഗങ്ങളിലെ അംഗങ്ങളെ കൂടെ പരിഗണിച്ചിട്ടാണ് പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്. AR Rahman, AP Abubakar Musliyar, Aamir Isdeeri, Aamir Idrisi, Aamir Khan, Muhammad Hameed Naumani, Abdul Khader Fazlani, Abdul Khader, Abdulla Kunhi, Salman Khan, Arshad Madani തുടങ്ങിയ 100 പേരാണ് പട്ടികയിലുള്ളത്. ഈ പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം ബോധ്യപ്പെടും. ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ഉൾക്കൊള്ളിച്ചിട്ട് ആ മതവിഭാഗത്തിന് എന്ത് മാറ്റമാണ് സമൂഹത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് എന്ന് തെളിയിക്കലാണോ ഇവരുടെ ലക്ഷ്യം? മൈനോറിറ്റി മീഡിയയും ഫൗണ്ടേഷനുമാണ്, മുസ്ലിം മിററാണ് ഒരു കക്ഷി. അപ്പോൾ അതിനകത്ത് ആരുണ്ടാകും ആരുണ്ടാകില്ല എന്ന് വ്യക്തമാകുമല്ലോ. 2-3 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ പോപ്പുലർ ഫ്രണ്ടുകാർ ഈ രാജ്യത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളെ കുറിച്ച് നമ്മൾ കണ്ടവരാണ്. 13,000 തീവ്രവാദികളെ പിടിച്ചപ്പോൾ അതിനകത്ത് 10,000 മലയാളികളായിരുന്നു എന്ന് വന്നു. എന്താണ് അവർ ചെയ്ത തീവ്രവാദം? ഈ രാജ്യത്തിനെതിരെ പല രാജ്യങ്ങളിലും ഇരുന്നിട്ട് വിദേശ ഫണ്ടുകൾ കൈപ്പറ്റി, ഹവാല പണമിടപാടുകൾ നടത്തി. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി പണം വാരിക്കോരി ചിലവഴിച്ചു. ഈ രാജ്യത്ത് കലാപമുണ്ടാക്കുന്നതിന് വേണ്ടി അവർ അധ്വാനിച്ചുണ്ടാക്കിയ പണവും പോപ്പുലർ ഫ്രണ്ടിന്റെ അക്കൗണ്ടുകളിലേക്ക് അയച്ചു.
നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ അനുകൂലിക്കുകയും അതിനെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുന്ന എത്ര കണക്കിനാളുകൾ ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ തന്നെ ഇന്നിവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. രാജ്യവിരുദ്ധതകൾ കണക്കാക്കി നിരോധിക്കപ്പെട്ട ഒരു സംഘടനയ്ക്ക് വേണ്ടി വാതോരാതെ വാദിക്കാൻ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. പണമുണ്ട്, അധികാരമുണ്ട്, പോപ്പുലാരിറ്റിയുണ്ട്. അവർക്കു വേണ്ടി നിന്നാൽ അവർ നമുക്ക് വേണ്ടിയും നിൽക്കും. 13,000 അക്കൗണ്ടുകളാണ് NIA കണ്ടെത്തിയത്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണ് പണം പോപ്പുലർ ഫ്രണ്ടിലേക്ക് ഒഴുകിയെത്തിയത്. പണം സമാഹരിച്ച് നൽകിയ 10,000 മലയാളികൾക്ക് ഇനി നാട്ടിൽ തിരിച്ചെത്താൻ കഴിയില്ല. അവരൊക്കെ ഗൾഫ് രാജ്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നു. രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചാൽ ആദ്യമാദ്യം നല്ല രൂപത്തിലുള്ള ആനുകൂല്യങ്ങൾ ഉണ്ടാകും. ഏത് നെഗറ്റീവ് എനർജിയും അങ്ങനെയാ, തുടക്കത്തിൽ നല്ലതുപോലെ വളരും, പക്ഷേ അതിനൊരു തളർച്ചയുണ്ടാകും. ഒരു കയറ്റത്തിന് ഒരു ഇറക്കം എന്നതുപോലെ ഇന്ന് നമ്മളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾ നാളെ നമ്മളെ തള്ളി താഴെയിടുന്ന ഒരു ദിവസം ഉണ്ടാകും. അതങ്ങനെയാണ് സാധാരണഗതിയിലുള്ളത്. ഇപ്പോ ഈ 10,000 ആളുകളുടെ കുടുംബങ്ങൾ അന്യാധീനപ്പെട്ടു പോയി. കാരണം പാപ്പയെ കാണാൻ മക്കൾക്ക് സാധിക്കുന്നില്ല, മകനെ കാണാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നില്ല, ഭർത്താവിനെ കാണാൻ ഭാര്യയ്ക്ക് കഴിയുന്നില്ല, സഹോദരനെ കാണാൻ സഹോദരങ്ങൾക്ക് കഴിയുന്നില്ല. ഇതിനകത്ത് സ്ത്രീകളുണ്ട് കേട്ടോ. ഇനി അത്യാവശ്യം ആരെയെങ്കിലും ഒക്കെ വിസിറ്റിംഗ് വിസയിൽ ഗൾഫിൽ എത്തിച്ചിട്ട് കുറച്ച് ദിവസം കാണാമെന്നത് നേരെ, അതിനെത്ര എക്സ്പെൻസ് ആണ്. അപ്പൊ പോപ്പുലർ ഫ്രണ്ടിനു വേണ്ടി പണം ഒഴുകിയെത്തിയ 13,000 അക്കൗണ്ടുകളിൽ 10,000 അക്കൗണ്ടുകൾ മലയാളികളുടേതാണ് എന്ന് NIA പറയുമ്പോൾ പ്രതിപട്ടികയിൽ 10,000 മലയാളികൾ കേരളം എവിടെ എത്തി നിൽക്കുന്നു എന്ന് ലോകം ചിന്തിക്കുവാണെന്ന്. ഇനിയും പണം നൽകിപ്പോയി, അതല്ലെങ്കിൽ പണം കൈപ്പറ്റിപ്പോയി, നമ്മുടെ അക്കൗണ്ടിലൂടെ പോപ്പുലർ ഫ്രണ്ടിന് പണം വന്നു, അതല്ലെങ്കിൽ പോയി, അതല്ലെങ്കിൽ എടുത്തു നൽകി, ഇവരെ ഫോണിൽ ബന്ധപ്പെട്ടു, ഇവരൊക്കെ എയർപോർട്ടിലെത്തുന്ന മാത്രയിൽ പിടിവീഴും. ആരോപണ വിധേയരുടെ പട്ടിക പുറത്തുവിടാത്തതുകൊണ്ട് പലരും നാട്ടിലേക്ക് വരാൻ പോലും ശ്രമിക്കുന്നില്ല. കാരണം നാട്ടിലേക്ക് വരാൻ ശ്രമിക്കുമ്പോൾ പിടിവീഴും. അങ്ങനെയുള്ള 10,000 ആളുകൾ ഈ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചിരിക്കുന്നു. സംഗതി ചെറുതാണോ? പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാവിനെയാണ് ഇന്ന് ഏറ്റവും നല്ല സാമൂഹിക പരിഷ്കർത്താവായിട്ടൊരു മീഡിയ കാണിച്ചത്. അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ 10,000 ആളുകൾ. നന്ദി.